ഒരു സൗഹൃദപരമായ ഒരു അന്തരീക്ഷം ഇല്ല എന്നല്ലേ അതിനർത്ഥം?
അങ്ങനല്ല, ഒരാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ എടുക്കാതിരിക്കുക.
ഇഷ്ടമില്ലാത്തവർ അതന്നെ നമ്മൾ ഇനിയും തീരുമാനിച്ചിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്.
ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് നിങ്ങൾക്ക് കണ്ടന്റ് തരാൻ വേണ്ടിയിട്ട് കുറേ പേര് ഇവിടെ ഇല്ലേ?
പക്ഷെ ഉണ്ട്, പക്ഷെ നമ്മൾ ക്ഷണിക്കപ്പെടുന്ന ചടങ്ങിൽ വരുന്നവരെ അപമാനിക്കുന്ന കാര്യമാണ് ചോദിക്കുന്നത്.
അതിനുവേണ്ടി ഡ്രസ്സ് ചെയ്ത് വരുന്നവരില്ലേ? അതിനുവേണ്ടി കോമാളിത്തരം കാണിക്കുന്നവരില്ലേ? ഇഷ്ടം പോലെ അവർ തരുന്നില്ലേ?
അല്ല അഖിലേട്ടാ, ഒരു കാര്യം കൂടെ. ഈ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ നല്ല പടത്തിന് ഒരുപാട് നെഗറ്റീവ് കിട്ടി.
ആ, ഞാനത് ലിസ്റ്റിൻ ചേട്ടനോട് പറയുകയും ചെയ്തു. പടം കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നല്ല പടമായിരുന്നു.
അതെ അതെ,
പക്ഷേ അത് കാരണം കുറേ പേർക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് നഷ്ടപ്പെട്ടു. അപ്പോൾ മുള്ളൻകൊല്ലിക്ക് അതുപോലെ എന്തെങ്കിലും ഉണ്ടാവുന്ന ഭയക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അല്ല, അങ്ങനല്ലടാ, അത് ഞാൻ പറഞ്ഞല്ലോ, സിനിമ കാണുന്ന പ്രേക്ഷകൻ അവൻ കാണുന്ന അനുഭവമാണ് പങ്കുവയ്ക്കുന്നത്. പിന്നെ എപ്പോഴും നമ്മൾ മറ്റൊരാളുടെ അഭിപ്രായത്തിന് പിന്നാലെ പോകാതിരിക്കുക, നമ്മൾക്ക് ഒരു അഭിപ്രായം ഉണ്ടാവുക. ഇപ്പം ഞാൻ പറഞ്ഞു എന്ന് കരുതി നിങ്ങളൊന്നും സ്വീകരിക്കാതിരിക്കുക. ഞാൻ മോശമാണെന്ന് പറഞ്ഞാൽ അതിനെ മോശമെന്ന് ചിന്തിക്കാതിരിക്കുക. ഞാൻ നല്ലതെന്ന് പറഞ്ഞാൽ നല്ലതെന്ന് ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ കണ്ട് വിലയിരുത്തുക. നിനക്ക് നല്ലതെന്ന് തോന്നുമ്പം നീ മറ്റുള്ളവരോട് പറയുക, എടാ അത് എനിക്കിഷ്ടപ്പെട്ടു. അവൻ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടപ്പോൾ എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് 100% ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസം ശരിയാവാൻ തെറ്റാവാൻ.
പക്ഷേ ഇതൊരു വലിയ സമൂഹ മാധ്യമമായതുകൊണ്ട് ഒരുപാട് പേരെ അത് അഫക്റ്റ് ചെയ്യില്ലേ? കാരണം ഒരുപാട് പേരിലേക്ക് നെഗറ്റീവ് എത്തുന്നു.
ആ, അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന്. കാര്യം ഇത് അത്ര എളുപ്പമല്ല. ഇതൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട്
അപ്പോൾ അങ്ങനെ ഇപ്പോൾ മുള്ളൻകൊല്ലിയുടെ പ്രേക്ഷകരോട് എന്താ പറയുള്ളൂ? അപ്പം അങ്ങനെ ചെയ്യൂ, അങ്ങനെ നെഗറ്റീവ് കണ്ട് മലയാള സിനിമയുടെ പ്രേക്ഷകരോട്.
മലയാള സിനിമയുടെ പ്രേക്ഷകരോട്, മലയാള സിനിമയുടെ ആരുടെ അഭിപ്രായം കേൾക്കാൻ കാത്തിരിക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായത്തിൽ ജീവിക്കുക.
Okay, thank you.
മുഖ്യമന്ത്രിയാണ് നമ്മൾ വിമർശിക്കുന്നത്. മുഖ്യമന്ത്രി വിമർശന വിധേയനാകേണ്ട ആളാണ്.
ഓക്കെ ഓക്കെ
കാര്യം അതുകൊണ്ട് ഗുണമെന്ന് പറഞ്ഞാൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിനും പാർട്ടിക്കും തോന്നലുണ്ടാവും. പക്ഷെ അത് നമ്മൾ അത് പോസിറ്റീവായിട്ട് സ്വീകരിച്ചാൽ തള്ളിക്കളയും ചെയ്യും, കുഴപ്പമൊന്നും കാര്യമില്ല.
ഓക്കെ.
അതുപോട്ടെ, നമ്മുടെ സിനിമയിലേക്ക് സിനിമ മാറ്റർ നിനക്ക് രാഷ്ട്രീയം
എന്നാലും ഇപ്പോ മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പൊ പറയുമ്പോ അദ്ദേഹം അത് മാറ്റാൻ ശ്രമിക്കാറുണ്ട് എന്ന് തോന്നാറുണ്ടോ?
അല്ല, നമ്മൾ അങ്ങനല്ല മാറ്റാൻ വേണ്ടി ഇപ്പം ഈ ആമസോണിൽ കാടുകളെ കുറിച്ച് DYFI സമരം നടത്താറുണ്ട്. അതെന്തിനാ? അത് അവരുടെ ഒരു ആശയത്തിൻ്റെ ഭാഗമാണ്. അല്ലെങ്കിൽ ഇപ്പം സദാ ഹുസൈൻ അതിനെ കൊന്ന സമയത്ത് സമരം ചെയ്തിട്ടുണ്ട്.
Okay
അത് ഒരു പ്രഖ്യാപനമാണ്. അതാണ് ഇപ്പം ഞാൻ ഒരു കാര്യം പറയുന്ന സമയത്ത് എല്ലാ തീരുമാനങ്ങളും അത് ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമല്ല. ഇപ്പം നമ്മൾ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ അവരെന്ത് ചെയ്തു, അടുത്ത തവണ ചെയ്യുമ്പോൾ പ്രതിഷേധങ്ങൾ ഉയരുമെന്ന് ഒരു തോന്നലുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ചുകൂടെ നല്ല കാര്യം അവർ ചെയ്യും.
okay okay okay.
അതാണ് അതിൻ്റെ കാര്യം.